ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മുടെ വിശേഷങ്ങൾ കംപ്ലീറ്റ് ആയിട്ടില്ല, ഒരിക്കൽ കൂടെ ഞാൻ വരുമെന്ന്. അപ്പോൾ അതുപോലെ തന്നെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നിർത്തിയത് നമ്മൾക്ക് വന്നിട്ടുള്ള ഏണിങ്സിലെ ഫസ്റ്റ് മാസത്തെ പൈസ, ആ അത്രയും രൂപ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുക എന്നുള്ള വിശേഷമായിട്ട് വരാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ കാണുന്ന ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ സെലക്ട് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നോക്കണം കേട്ടോ. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോസിന് ഒരുപാട് നല്ല കമൻസുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വ്യൂസൊക്കെ ഉണ്ട്. വ്യൂവേഴ്സൊക്കെ നല്ല നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. ഞാനൊരു എന്താ പറയുക, എല്ലാവരും ഒരു മോട്ടിവേഷൻ ചെയ്യുന്ന ഒരു രീതിയിലാണ് എല്ലാവരുടെയും കമൻസ് വന്നത്. ഞാൻ അത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല. എനിക്ക് തോന്നിയതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന്, കുറച്ച് കുട്ടികൾ എൻ്റെ അടുത്ത് ഒരുപാട് സംശയങ്ങൾ ചോദിച്ച് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അറിയുന്ന കുട്ടികളും വാട്സപ്പിലൊക്കെ ആയിട്ട്, പിന്നെ കമൻസിലൂടെയും കുറച്ച് ചെറിയ ഇതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിൻ്റെയും എനിക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല, കൂടുതൽ പഠിക്കണം അതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ അറിയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാനിവിടെ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അതിലൊന്നാമത്തേതായിട്ട് ഞാൻ പറയുന്നത്, കുറച്ച് കുട്ടികൾ എന്നോട് ചോദിച്ച കാര്യമാണ് മോണിറ്റൈസേഷൻ ആയ അവരുടെ ഫ്രണ്ട്സ് അവരോട് പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ പൈസ എല്ലാം കുറഞ്ഞു വരികയാണ്, ഡെയിലിയും പൈസ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. നമുക്ക് കിട്ടുന്ന ഏണിങ്സ് നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ കാണിക്കുമല്ലോ നമ്മുടെ ഏണിങ്സ്. ഡെയിലിയും നോക്കുമ്പം കുറഞ്ഞു വരികയാണ്, പൈസ മുന്നത്തെ പോലെ അവിടെ കാണുന്നില്ല, കുറഞ്ഞു വരികയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് എനിക്ക് പറയാനുള്ളത്, ഫസ്റ്റ് കാര്യം, നിങ്ങളിങ്ങനെ പറയുന്നത് കൊണ്ട് ആ യൂട്യൂബ് ചെയ്യുന്ന കുട്ടികൾക്കും കൂടെ ഇൻട്രസ്റ്റ് കുറയാണ്. നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല, ഇത്രയും കഷ്ടപ്പെട്ടിട്ട് പൈസയും കിട്ടുന്നില്ല, അങ്ങനെയുള്ളൊരു സംശയം അവിടെ ആ കുട്ടികൾക്ക് വരികയാണ്. പക്ഷേ ഇനിയിപ്പോൾ നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടായിരിക്കാം, ചില എല്ലാവർക്കും, ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാൻ പറ്റും. ഇനിയിപ്പോൾ ചില കുട്ടികൾക്ക് അറിഞ്ഞില്ലെങ്കിൽ അത് ഞാൻ പറയാം. നമ്മുടെ പൈസ, നമുക്ക് കിട്ടുന്ന പൈസ എവിടെയും പോവില്ല, അവിടെ തന്നെ ഉണ്ടാവും. പക്ഷെ നമ്മൾക്ക് ഒരു യൂട്യൂബ് സ്റ്റുഡിയോയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് 28 ഡേയ്സിൻ്റെ പൈസ മാത്രമാണ് പബ്ലിക്കായിട്ട് കാണിക്കുള്ളൂ. അപ്പോൾ ബാക്കി പൈസ നമുക്ക് കാണില്ല. 28 ഡേയ്സിൻ്റെ മുന്നേത്തുള്ള ദിവസങ്ങളുടെ പൈസ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പം അത് എങ്ങനെ നമ്മൾക്ക് നോക്കാമെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ വാച്ച് ടൈമും അതുപോലെ വ്യൂവേഴ്സൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാറില്ലേ, യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയിട്ട് ചെക്ക് ചെയ്യുന്ന സെയിം പ്രോസസ്സ് തന്നെയാണ് നമുക്ക് ഇവിടെയും ചെയ്ത് നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഏണിങ്സിൻ്റെ അതൊന്ന് സെലക്ട് ചെയ്തിട്ട് അതിൽ ലൈഫ് ടൈം ഉണ്ട്. ലൈഫ് ടൈം സെലക്ട് ചെയ്യുകയാണെങ്കിൽ മൊത്തം നമുക്ക് ഇതുവരെ ഇന്ന് വരെയുള്ള, ഇന്നല്ല ഒരു ദിവസം മുന്നത്തെ വരെയുള്ള പൈസ എത്രയാണെന്ന് വെച്ചാൽ നമുക്കത് അവിടെ കാണാനായിട്ട് കഴിയും. അതല്ല നമുക്ക് എത്ര മാസങ്ങളുടെ ആണോ അറിയേണ്ടതെന്നുണ്ടെങ്കിൽ ഓരോ മാസത്തിൻ്റെയും നമുക്ക് നോക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ആ സംശയം അവിടെ തീരാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ പറയുന്നത് കൊണ്ട് കേൾക്കുന്ന മറ്റു കുട്ടികൾക്ക് ഭയങ്കര ഒരു എന്താ പറയുക, അവർക്ക് യൂട്യൂബ് ചാനൽ നിർത്തിയാലോ, വെറുതെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നമ്മൾക്ക് ഒന്നും കിട്ടുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ചാനൽ നമ്മൾ തുടർന്ന് പോകുന്നത് എന്നുള്ള ആ ഒരു സംശയം അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കാര്യം, പൈസ എവിടെയും പോവില്ല, നമ്മളുടെ പൈസ അവിടെ തന്നെ ഉണ്ടാവും. പക്ഷെ നമുക്ക് കാണുമ്പോൾ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് നമ്മൾക്ക് ആ ഒരു 28 ഡേയ്സിന് മാത്രമേ കാണാൻ കഴിയുള്ളൂ കേട്ടോ, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. പൈസ കുറയാനൊരു ചാൻസും ഇല്ല. പിന്നെ CTR എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് മോണിറ്റൈസേഷൻ ആയവർക്ക് ബാധിക്കുന്ന കാര്യമാണ്. അത് കൂടിയിട്ടുണ്ടെങ്കിൽ ഏണിങ്സ് കുറയുന്നെല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്ക് വലിയ അറിവില്ല. അതുകൊണ്ട് നമുക്ക് അത് ഞാൻ അധികം ചർച്ച ചെയ്യുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അറിയുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് പറഞ്ഞുതരാം, പക്ഷെ എനിക്ക് അതറിയാത്തത് കൊണ്ടാണ്. പിന്നെ വേറെ കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ച സംശയം അത് എൻ്റെ തന്നെയാണ്. എൻ്റെ വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈറലായ വീഡിയോ ഒത്തിരി പഴയ വീഡിയോ ആയിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ ചാനലിൽ കയറി വീഡിയോസ് നോക്കിയാൽ കാണാൻ പറ്റില്ല. എനിക്ക് ഒരുപാട് പേര് എന്നോട് ചോദിച്ച കാര്യമാണ്, നിങ്ങളുടെ വീഡിയോ വൈറലായ വീഡിയോ കാണാൻ കഴിയുന്നില്ല, എവിടെയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിരുന്നു വീഡിയോയിൽ തന്നെ, ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മുടെ വൈറലായ വീഡിയോ ഒരുപാട് പഴയതാണെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മൾ ഡെയിലി ഒന്നരാടമൊക്കെ ഒരു ദിവസം വിട്ടൊക്കെ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ വീഡിയോ പെട്ടെന്ന് കാണാൻ പറ്റില്ല, പുറകിലേക്ക് പോകണം. അപ്പോൾ അത് പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ളൊരു മാർഗ്ഗമാണ് പറയുന്നത്. പക്ഷെ ഇത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരു ചില വിരലിൽ എണ്ണാവുന്ന അത്രയും പേർക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ഇത് നമുക്ക് എൻ്റേന്ന് മാത്രമല്ല, ആരുടെ വീഡിയോ എടുക്കുകയാണെങ്കിലും ആരുടെ ചാനൽ കയറുകയാണെങ്കിലും അവരുടെ വീഡിയോസിൽ അവരുടെ വീഡിയോ പോപ്പുലറായ വീഡിയോ വൈറലായ വീഡിയോ നമ്മൾക്ക് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾക്ക് അവരുടെ വീഡിയോയിൽ പോയിട്ട് വീഡിയോസ് സെലക്ട് ചെയ്യുക. വീഡിയോസ് സെലക്ട് ചെയ്താൽ തന്നെ അതിൻ്റെ മുകളിലേക്ക് സോർട്ട് ബൈ എന്ന് പറഞ്ഞിട്ട് വീഡിയോസിൻ്റെ മുകളിൽ കാണാനായിട്ട് പറ്റും കേട്ടോ, സോർട്ട് ബൈ. അപ്പോൾ അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ മോസ്റ്റ് പോപ്പുലർ വീഡിയോസ് എന്നുണ്ടാവും, പിന്നെ ന്യൂവസ്റ്റ് ഉണ്ടാവും, ഓൾഡസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ മോസ്റ്റ് പോപ്പുലർ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ഏറ്റവും കൂടുതൽ വ്യൂസുള്ള വീഡിയോ ആയിരിക്കും ഏറ്റവും ടോപ്പിൽ വന്ന് കിടക്കുന്നുണ്ടാവുക കേട്ടോ. അതിനുശേഷം അതിൽ കുറച്ച് കുറവായിട്ടുള്ള, പിന്നെ അതിനേക്കാളും കുറവ്, അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ആ ഒരു ഡിസ്റ്റൻസിൽ തന്നെ വീഡിയോസ് എല്ലാം കാണാനായിട്ട് കഴിയും. മൊത്തം വീഡിയോസും അതിൽ തന്നെ ഉണ്ടാവാനായിട്ട് കഴിയും. വ്യൂസിൻ്റെ എണ്ണത്തിനനുസരിച്ച് അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ സംശയങ്ങൾക്കുള്ള ആൻസറാണ്. പിന്നെ ഇനി നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് പോവാം. അപ്പോൾ നമ്മൾക്ക് ഫസ്റ്റ് ഏർണിങ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. ചാനൽ തുടങ്ങിയ ആ സമയത്ത് ഞാൻ എൻ്റെ മനസ്സിൽ കരുതിയിരുന്ന ഒരു കാര്യമാണ്, ചാനൽ തുടങ്ങി മോണിറ്റൈസേഷൻ കിട്ടുമെന്നോ. അന്ന് മോണിറ്റൈസേഷൻ്റെ ഒരു ഐഡിയ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ചാനൽ തുടങ്ങി പൈസ കിട്ടും എന്നുള്ളതറിയാം. അപ്പോൾ ആ സമയത്ത് നമ്മൾ മനസ്സിലൊന്ന് കരുതിയതാണ്, എനിക്ക് ഫസ്റ്റ് ആദ്യം കിട്ടുന്ന പൈസ ഒരു മാസത്തെ പൈസ അതിൽ നിന്ന് ഒരു രൂപ പോലും എടുക്കാതെ അത് മൊത്തമായിട്ട്, അത് മുഴുവനായിട്ട്, അത് എത്രയാണെങ്കിലും മുഴുവനായിട്ട് നമുക്കൊരു ഓൾഡ് ഏജ് ഹോമിലേക്ക് കൊടുക്കണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ആഗ്രഹം എനിക്ക് നടത്തണമെന്നുണ്ട്. അത് ഭയങ്കര വലിയൊരു ആഗ്രഹമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അവരിൽ നിന്നാണല്ലോ, കാരണവന്മാരല്ലേ, അപ്പോൾ നമുക്ക് അവിടേക്ക് കൊടുക്കുന്നത് തന്നെയാണ് അതിൻ്റെ ഒരു ശരി കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ അത്രയൊന്നും വിപുലമായി ചിന്തിച്ചില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് കുറച്ചും കൂടെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളെ എന്നെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഇന്ന് ഈ പൈസ എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കാരണമായ ഓരോ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സും അതുപോലെ വ്യൂവേഴ്സും അവർക്കും കൂടെ ഇതിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടാവും. പഠിച്ചവൻ്റെ അനുഗ്രഹം എന്തായാലും ഇതിൽ നിന്നുണ്ടാവും. അവർ നമ്മൾ കൊടുക്കുന്ന അവരുടെ അനുഗ്രഹവും ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യത്തിനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഫസ്റ്റ് ഒരു മാസത്തെ കാര്യമായിരുന്നു ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തീരുമാനിച്ചിരുന്നത്. പിന്നെ അതങ്ങനെ കൂടി കൂടി ഒരു 3 മാസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് 3 മാസത്തെ പൈസ നമ്മൾ എടുക്കുന്നില്ല, അത് മുഴുവനായിട്ട് ഇതുപോലെ ഡൊണേറ്റ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത് കേട്ടോ. ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മുടെ കയ്യിൽ ആ പൈസ കിട്ടട്ടെ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു മാസത്തെ പൈസ എന്തായാലും ഏതെങ്കിലും ഒരു ഓൾഡ് ഏജ് ഹോമിലേക്ക് കൊടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ മാസത്തെ പൈസ നമ്മൾ ഇതേപോലെ തന്നെ അത് എത്രയാണെന്ന് നോക്കിയിട്ട് അത് മുഴുവനായിട്ടും നമ്മൾ ഒരു എന്താ പറയുക, ഒരു ട്രസ്റ്റിലേക്കാണ് കൊടുക്കുന്നത്. ഒരു കണ്ണൂർ ഫാമിലി നമ്മുടെ ഓപ്പോസിറ്റ് താമസിച്ചിരുന്നവരിപ്പം ഇവിടെയില്ല, ഷാർജയിലാണുള്ളത്. അപ്പോൾ അവരെ ഏൽപ്പിക്കണം, അവർ മുഖേനയാണത് കൊടുക്കുന്നത് കേട്ടോ. അവരതിലൊരു ഭാഗമാണ് ആ ഒരു ട്രസ്റ്റിൻ്റെ. അപ്പോൾ അവരെ മുഖാന്തരം നമ്മൾ കൊടുക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാ. അതേപോലെ പിന്നെ മൂന്നാമത്തെ അത് ഞാൻ നാട്ടിൽ ചെന്നിട്ട് എന്തായാലും ഇതൊക്കെ കിട്ടണമെങ്കിൽ നാട്ടിൽ തന്നെ പോവണം. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നാട്ടിൽ പോയിട്ട് ആ മൂന്നാമത്തെ മാസത്തെ ഏണിങ്സ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് അത് ആ സമയത്ത് അവിടെ പോയിട്ട് ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മളെടുക്കില്ല മൂന്നാമത്തെ പൈസ കേട്ടോ. അതും ഇതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും നല്ല രീതിയിൽ തന്നെ സ്പെൻഡ് ചെയ്യാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ അനുഗ്രഹം നിങ്ങൾക്കും കൂടെ കിട്ടാനും കൂടെ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ എനിക്ക് ധൈര്യമായിട്ട് നിങ്ങളെ മുന്നിൽ ഈ കാര്യം പറയാം. പക്ഷെ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല എന്ന് ചിലരൊക്കെ ചോദിക്കും. പക്ഷെ എന്തുകൊണ്ടാണ് ഞാൻ നേരത്തെ ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാതിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കതിനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. കാരണം നമ്മുടെ കയ്യിൽ അന്ന് ഒന്നുമില്ല. അത് മോണിറ്റൈസേഷൻ ആവോ, പൈസ കിട്ടുമോ, അങ്ങനെയുള്ള ഒരു ഐഡിയ ഇല്ലാതെ ഉള്ള സമയത്താണ് നമ്മളിതൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇപ്പം എനിക്ക് നല്ല ധൈര്യമുണ്ട്. അപ്പോൾ എനിക്ക് പൈസയ്ക്ക് ആവശ്യങ്ങളോ ആഗ്രഹങ്ങളോ ഇല്ലാത്ത ഒരാളൊന്നുമല്ല. എനിക്കും ആവശ്യങ്ങളും അതിനെ കൊണ്ടൊരു അതിന് ആ പൈസ കൊണ്ട് നമ്മൾക്ക് ചെയ്യേണ്ട കുറച്ച് ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ ഒരു 3 മാസത്തെ പൈസ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ്, അതിന് ശേഷമുള്ള കിട്ടുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ നമ്മളുടെ ആവശ്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ വിശേഷം. ഇതിൻ്റെ എല്ലാം എന്താ പറയുക, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത നമ്മുടെ ഫ്രണ്ട്സിനെ പോലെ തന്നെ ഫാമിലിയിൽ ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇക്കാടെ ഫാമിലിയിൽ നിന്നാണെങ്കിലും എൻ്റെ ഫാമിലിയിൽ നിന്നാണെങ്കിലും ഒരുപാട് പേര് നല്ല സപ്പോർട്ടീവ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഞാനിതിൽ പറയാണ്, എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും പഠിച്ചവൻ്റെ ഭാഗത്തു നിന്നുണ്ടാവട്ടെ. അപ്പോൾ നമുക്ക് നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വരാം ഇൻഷാ അല്ലാ. അപ്പോൾ അതുവരയ്ക്കും.